ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പട്ടിഷോയാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഞാനും ഒരു iPhone വാങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോണിൻ്റെ unboxing ആണ്. അപ്പോൾ ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ iPhone 14 ആണ്. 14 256 GB ആണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് വല്ല റിവ്യൂ ആണ് കാണേണ്ടതെന്നുള്ളതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടെക് ചാനലിൽ പോയിട്ട് നല്ലൊരു റിവ്യൂ കാണുക. എനിക്ക് റിവ്യൂ ഒന്നും പറയാൻ അറിയത്തില്ല. പക്ഷേ ഞാനിതൊരു 2, 2.5, 3 മാസത്തോളമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. 3 മാസം ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ അൺബോക്സിങ് വീഡിയോസ് തന്നെ ഇടുന്നത്. ആക്ച്വലി ഞാൻ അൺബോക്സിങ് വീഡിയോ ഇടണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കെന്തോ ഇപ്പോൾ അത് ഇടണമെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ അവസാനം ഈ ഒരു വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ ആ മുഖത്ത് കാണുന്ന ഒരു ചിരിയുണ്ടല്ലോ, ഒരുപാട് നാളായിട്ട് iPhone മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിരുന്നിട്ട് നമ്മൾ ലാസ്റ്റ് അത് മേടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു സന്തോഷമൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓണാക്കി സെറ്റിങ്സുകളെല്ലാം ചെയ്തു. ഇത് അവസാനം ഞാൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2, 2.5 മാസം അല്ല 3 മാസത്തോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു കവറും മേടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലോട്ട് മാറുമ്പോഴത്തേക്കും കുറച്ചൊരു ഡിഫിക്കൽട്ടുണ്ട്. പക്ഷെ നമ്മളത് അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് പിന്നെ അതങ്ങ് ശീലമായിക്കോളും കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറയാം.
അപ്പോൾ ഗൈസ്, കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു iPhone എടുക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഫൈനലി ഞാൻ iPhone എടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ പണ്ട്, അതായത് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് സ്വപ്നം കണ്ടിട്ടുള്ളതാണ് കേട്ടോ. മീൻസ് നമുക്ക് എല്ലാവർക്കും ഒരു ഡ്രീം കാണുമല്ലോ. ഇപ്പം പ്രത്യേകിച്ച് യൂട്യൂബ് ചാനൽ പോലത്തെ ഒരു ചാനലൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും എന്താ പറയുക, ഓൾമോസ്റ്റ് മിക്കവരുടെ ഒരു ആഗ്രഹമായിരിക്കുമല്ലോ ഇതുപോലെ ഒരു ഐഫോണൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കണം, ഐഫോണൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഷോ കാണിക്കണം, പട്ടി ഷോ കാണിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ അതുപോലത്തെ ഒരു ചെറിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഞാൻ അച്ചീവ് ചെയ്തു. അതുപോലെ തന്നെ ഒരു വലിയൊരു സംഭവം, അതായത് എൻ്റെ ഒരു മൂന്നരയല്ല, ഓൾമോസ്റ്റ് ഒരു 4-4.5 കൊല്ലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അല്ല ആഗ്രഹമല്ല, എന്താ അതിനിപ്പോൾ എന്താ പറയുക, 4.5 കൊല്ലമായിട്ടുള്ള എൻ്റെ ഒരു പ്രയത്നത്തിൻ്റെ എന്താ പറയുക ഒരു റിസൾട്ട് ഈ മാസം, അതായത് ജൂലൈ 21-നും 26-നും ഇടയ്ക്ക് എനിക്ക് കിട്ടാൻ പോവാണ്. അതായത് എൻ്റെ ഫസ്റ്റ് youtube revenue വരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതെത്രയാണ് എനിക്ക് കിട്ടിയത്, ഫസ്റ്റ് revenue എത്രയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം അത് ഞാൻ എന്താണ് ചെയ്തതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ താരം ഐഫോണാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഇത് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് പേർക്ക് ഡ്രീമാണ് ഇതുപോലത്തെ ഒരു നല്ല ഫോൺ മേടിക്കണം, ഒരു നല്ല ജോലി മേടിക്കണം, അല്ലെങ്കിൽ അവരുടെ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പം അതൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ അച്ചീവ് ചെയ്തു. ഇനി ഒരുപാട് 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 ആഗ്രഹങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതുപോലെ തന്നെ ഇത് സാധിച്ചെടുത്തതുപോലെ തന്നെ അതും സാധിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അതിൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് നീങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലായിട്ടൊന്നുമില്ല, ജസ്റ്റ് എൻ്റെ ഒരു ഐഫോണിൻ്റെ ഒരു പട്ടിഷോ കാണിക്കണം. ഞാനും iPhone എടുത്തു, എന്നെ കൊണ്ടും പറ്റും iPhone എടുക്കാം എന്ന് ജസ്റ്റ് ഒരു എന്താ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതിനു വേണ്ടിയിട്ടാണ് ഈ സെറ്റപ്പൊക്കെ. ഇതുവരെയായിട്ട് ഞാൻ ഇങ്ങനെയൊന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു പട്ടിഷോ മാത്രം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ കുറേ നാളായിട്ട് എനിക്കൊരു ഇതെടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മാസത്തോളമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് അൺബോക്സിങ് വീഡിയോ ഇടണമെന്ന് എനിക്കങ്ങനെ ഇതുവരെയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അൺബോക്സിങ് വീഡിയോ ഇടാം. കാരണം അത് മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ youtube revenue വരാറായിട്ടുണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് അറിയാം, yes I am also YouTuber. ഒരു 15.8K സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബറാണെന്ന് എനിക്ക് ധൈര്യത്തോടു കൂടി പറയാം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ഉണ്ടെന്ന് എനിക്കറിയാം. ഇതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും വലിയൊരു thanks. അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തണമെന്നുണ്ട്. കാരണം എൻ്റെ എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര മോശമാണ്. പക്ഷേ എന്നാലും അത്രയും മോശമായിട്ടും നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി ഞാൻ എന്താ എഡിറ്റിങ്ങിലും അതുപോലെ തന്നെ വീഡിയോ ഇടുന്നതിൽ കൺസിസ്റ്റൻസി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കണം. ഇനി ഒരുപാട് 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 മുന്നേറാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതുവരേക്കും ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. നമ്മൾ 15.2 അതായത് 15,282 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് എങ്ങനെയാണ് ശരിക്കും നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ഫസ്റ്റ് റവന്യൂ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ അത് എന്താണ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയും skin care, vlog, hair care അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഉണ്ട്. കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.